ഹായ് നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു പുതിയൊരു ഐറ്റമായിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. കാരണം മീൻ പിടിക്കാൻ പോവുക ഞങ്ങളിന്ന്. ഞാനും ചേട്ടനോടാണ് പോകുന്നത്. നമ്മുടെ കണ്ടത്തിൽ കിഴക്കേ റോഡിന് അപ്പുറത്തെ സൈഡിൽ നമ്മുടെ വല ഉണ്ടെന്നിട്ട് നോക്കാം, നമുക്ക് മീൻ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലയൊക്കെ ഒന്ന് കൊണ്ടിട്ട് മീൻ കിട്ടുകയെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ വീഡിയോയിൽ കാണിക്കാം. അപ്പം അതിന് മുമ്പേ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവുകയാണ്. ചേട്ടൻ വലയുമായിട്ട് മുമ്പേ എന്നെക്കായി മുമ്പേ ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ഏറെ എന്നെ വിളിച്ചിട്ടങ്ങ് പോയതാണ്. അപ്പം ഞാൻ കൂടെ പോവുകയാണ്, കൂടെ ചെന്ന് വലയിടുന്നത് കാണിക്കാം. കണ്ടോ, വന്ന് വലയിടാൻ പോവാട്ടോ. ഇവിടെ പട്ടുവലയിട്ട് മീൻ പിടിക്കാനുള്ള നോക്കുക, കാരണം ഇവിടെ മീൻ കാണും, അതുകൊണ്ട് ഇവിടെ കൊണ്ടിടുന്നത്. ഇവിടുന്നേ ഇറങ്ങി വലയിടുക. കാരണം നമ്മുടെ കുളത്തിലിട്ടിട്ടുണ്ടല്ലോ മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഒരു ദിവസം നമ്മൾ വലയിട്ട് അന്നൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു ആകെ ഒരു കിട്ടിയത് ഒരു പാര മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് വേറെ അടുത്ത തോട്ടിൽ, മെയിൻ തോട്ടിലാണ് ഇടുന്നത്. മെയിൻ തോടെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ തോടാണിത്. ഇപ്പോൾ ഈ കാടൊക്കെ കയറി കിടക്കുന്നത് വെച്ചാൽ പണ്ട് നേരത്തെയൊക്കെ ആണെങ്കിൽ ഈ കാടൊക്കെ വെട്ടി സൈഡെല്ലാം പിന്നെ ഒതുക്കി അതിനകത്ത് ചെളിയൊക്കെ കുത്തിയിട്ട് കരയ്ക്ക് ചെളിയൊക്കെ കുത്തിയിട്ട് നല്ലതുപോലെ നമുക്ക് അപ്പുറം ഇപ്പുറം എല്ലാം കാണാം. ഇപ്പം ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യത്തില്ല. ഇത് ഓരോ വ്യക്തികൾക്കുള്ള പുരയിടത്തിലെ കാടുകളാണത്. പക്ഷേ അവരാരും ഇപ്പം അങ്ങനെ ചെയ്യുന്നില്ല, ആരും നോക്കുന്നു കാണുന്നില്ല. ഇപ്പം പഞ്ചായത്തും അത് ചെയ്യത്തില്ല. അപ്പം ഈ കാടൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടുണ്ടല്ലോ മീൻ കയറി കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഈ വല ഇവിടെ ഇടാന്ന് വെച്ചാൽ മെയിൻ തോട പഞ്ചായത്തിൻ്റെ തോടായതുകൊണ്ട് കയറ വെള്ളം കയറി ഇറക്കമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിനകത്ത് കായലിൽ നിന്നുള്ള മീനൊക്കെ വന്ന് കയറുന്നുണ്ട്. ചേട്ടൻ നാണ്ട വലയിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഒന്ന് ഇട്ട് നോക്കാം, നമുക്ക് മീനൊക്കെ കിട്ടുവാണെങ്കിൽ. നേരത്തെ നമ്മുടെ കുളത്തിലിട്ട് ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഒന്നും കിട്ടിയില്ല എന്നാലും ഒരു എന്തുവാ പാര, അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കന്ന് കഴിക്കാനും പറ്റിയിട്ടില്ലായിരുന്നു. ചേട്ടനിട്ട് ഇനി നമ്മുടെ തൊട്ട് കലങ്കിൻ്റെ അടുക്കലോട്ട് പോവുക. ഞാനിപ്പോൾ അപ്പുറത്ത് നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ റോഡ് സൈഡിലത്തെ കലങ്കയിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. ഇത് തൊട്ടടുത്തുള്ള തോടാ. ഇത് ഈ ഈ കലങ്കിനടിയിൽ കൂടാണ് വെള്ളം കയറി ഇറങ്ങുകയും ചെയ്യുന്നത്. ഇപ്പം നല്ല ഇറക്കമാണ്, വെള്ളം ഇറങ്ങുന്നുണ്ടോ, പായലെല്ലാം നീങ്ങുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത് ഇത് ഏറ്റവും ഇറക്കമാണെന്നുള്ളത്. അപ്പം ചേട്ടൻ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കെട്ടുക വല. വല അവിടെ കെട്ടിയിട്ടോ.
ഇത്രയും ആഴമുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വെള്ളം കുറവായതുകൊണ്ടാണ് ഇത്രയും ആഴം തോന്നിക്കുന്നത്. ഇത്രയും ആഴമേ ഉള്ളൂ. നമുക്ക് ഇറങ്ങി, ഞങ്ങളിവിടെയൊക്കെ ഇറങ്ങി മീൻ പിടിക്കുമായിരുന്നു. അപ്പോൾ ഇട്ട് ഈ വലയിട്ടതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വന്ന് നോക്കണം. കാരണം മെയിൻ തോടായതുകൊണ്ട് ചിലപ്പോൾ മീൻ കിട്ടും, കയറാൻ സാധ്യതയുണ്ട്. ഈ പന്നയൊക്കെ ഒന്ന് അനക്കി കൊടുക്കാന്നുണ്ടെങ്കിലുണ്ടല്ലോ മീൻ, പന്നയുടെ അടിയിലൊക്കെ ഒന്ന് അനക്കി കൊടുക്കാമെങ്കിൽ മീൻ കിട്ടില്ല ചേട്ടാ. സൈഡിലൊക്കെ നിൽക്കുന്നത് കയറത്തില്ലയോ? വെയിലായതുകൊണ്ട് മിണ്ടാതെ കിടക്കുക. വെള്ളത്തിലായതുകൊണ്ട് പുറത്തൊക്കെ വെള്ളം നല്ല താഴോട്ട് ചൂടടിക്കത്തില്ല, പക്ഷെ മേളിലോട്ട് ഭയങ്കര ചൂടടിക്കും. അടിയിൽ ഉപ്പുവെള്ളം ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കും. അപ്പോൾ കണ്ടോ, ആ ആ കാണുന്ന ഒരു മരമുണ്ടല്ലോ, അത് കണ്ടലാണ്. അതൊരു വീടിൻ്റെ മുറ്റത്ത് നിന്ന് അത് അവർ വെട്ടിക്കളഞ്ഞിട്ടില്ലായിരുന്നു. ആ വീടൊക്കെ നശിച്ചു പോയി. അതുകൊണ്ട് ആ അത് ഇത്രയും വളർന്ന് വലുതായിട്ടുണ്ട് കേട്ടോ. ഒരു നമ്മൾ കാണുമ്പോൾ വിചാരിക്കും അത് പ്ലാവായിരിക്കുമെന്ന്. ഉണ്ടോ, ദൂരെ നിന്ന് നോക്കുമ്പോൾ വിചാരിക്കും അത് പ്ലാവാണ്. പ്ലാവിൻ്റെ ഇലയുടെ അതേ കണക്ക് ഇലയാണ് ഈ കണ്ടലിന്. അപ്പോൾ എനിക്ക് അപ്പുറം നിന്നാൽ ചേട്ടനെ ചോന് കാണാൻ പറ്റത്തില്ല കേട്ടോ, അപ്പുറത്തെ സൈഡിൽ. അതുകൊണ്ടാണ് ഞാനിപ്പുറം ഇറങ്ങി വന്നിരിക്കുന്നത്. കുളത്തിനധികം വീതിയൊന്നുമുള്ളതല്ല, തൊട്ട് അപ്പുറം ഇങ്ങനെ ഒരു പത്ത് പത്ത് പതിനഞ്ച് മീറ്റർ വീതിയൊക്കെയുള്ളൂ. അതുകൊണ്ടൊരു ചെറിയ കലങ്ക്. അപ്പോൾ ഈ ഈ വഴിയുണ്ടല്ലോ, ഇത് കണ്ണപ്പൻ്റെ വീട്ടിൽ പോകുന്ന വഴിയാണിത്. ഇതുവഴി പോയാൽ ഒരു ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കണ്ണപ്പൻ്റെ വീട്ടിൽ ചെന്ന് കയറാം. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടല്ലോ ഞങ്ങൾ ഈ ഈ ഈ തോടുകളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ മീൻ പിടിക്കുന്ന തോടുകളായിരുന്നു. ഇവിടെയൊക്കെ ഇറങ്ങി ഞങ്ങൾ, ഞാനും ചേട്ടനോടൊക്കെ ഇറങ്ങി കോരുമായിരുന്നു. അതുപോലെ തന്നെ ഈ തോട്ടിൽ ഞങ്ങളിറങ്ങി മീൻ കോരിയടിക്കുകയും ചെയ്യുമായിരുന്നു. ഞങ്ങൾക്ക് മീനൊക്കെ ശരിക്കും കിട്ടുമായിരുന്നു ഇവിടെയൊക്കെ ഇറങ്ങി മീൻ കോരുമ്പം.
അവിടോട്ടൊക്കെ ഇച്ചിരി ആഴമുള്ളടാ കേട്ടോ. ഒരുപാടൊന്നും ആഴമില്ലെന്നാലും കഴുത്തിനുമൊക്കെ വെള്ളമൊക്കെ ഉള്ള ചേട്ടന് പിന്നെ ആഴമൊന്നും അത്ര പ്രശ്നമുള്ള ആളല്ല, പേടിയൊന്നും ഉള്ള ആളല്ല. കണ്ടോ ആ കണ്ടലിൻ്റെ വേര് കണ്ടോ? അപ്പോൾ ആ വേരിനകത്തൊക്കെ ഇഷ്ടംപോലെ മീൻ കാണും. കരിമീനും പള്ളത്തിയും ചെമ്പല്ലിയും ഒക്കെ ഒരുപാട് മീനുകൾ അതിനകത്ത് കാണും. ഇഷ്ടംപോലെ മീൻ ഉണ്ടോ? ഇതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. നോക്കുമ്പോൾ വിചാരിക്കും, നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ വിചാരിക്കും വനമായിരിക്കും ഇവിടെയൊക്കെ. വനമല്ല, ഇവിടെയൊക്കെ ആൾതാമസമുള്ള സ്ഥലമാണ്. വീടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. അതൊക്കെ കണ്ടൽക്കാട് പോലെ ഉള്ള സ്ഥലങ്ങളാണ്. ആദ്യമായിട്ട് കാണുന്നവർ വിചാരിക്കുന്നതൊക്കെ വനമാണെന്ന്. എന്നാൽ ഇത് വനമല്ല, ഇവിടെയൊക്കെ ഓരോ വ്യക്തികൾക്കുള്ള പുരയിടമാണ്. അതൊക്കെ ഒന്ന് വെട്ടാത്തത് കൊണ്ടൊക്കെയാണ് ഇങ്ങനെ കിടക്കുന്നത്. കണ്ടോ, ചേട്ടൻ ആ കണ്ടലിൻ്റെ അടുക്കെ ചെന്നു. ആ കണ്ടലിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ കരിമീൻ കരിമീനും കുഞ്ഞുങ്ങളും ഒക്കെ കയറി നിൽക്കാൻ സ്ഥലം ഉണ്ടായിട്ട് ഇഷ്ടം പോലെ കയറി നിൽക്കും അതിനകത്ത്. ഇഷ്ടം പോലെ മീനെന്ന് വെച്ചാൽ പിന്നെ കുഞ്ഞ് ചെമ്പല്ലി സഹിതം കാണും അതിൻ്റെ അടിയിൽ. കണ്ടോ അതിൻ്റെ വേര് കണ്ടോ? നമ്മൾ അവിടെ നിന്ന് കണ്ട ആ മരമാണ്. അപ്പം ചേട്ടൻ അവിടെ വലയിട്ടിട്ട് വരട്ടെ, നമുക്ക് അത്ര അടുത്ത സ്ഥലം ഒന്ന് കാണാം. അതിന് നാല് ചുറ്റും വലയിട്ടതിന് ശേഷം ആ കണ്ടലിൻ്റെ നാല് ചുറ്റിനും വലയിട്ടതിന് ശേഷം വല്ല കമ്പുകളൊക്കെ വെച്ച് അനക്കാമെന്നുണ്ടെങ്കിൽ മീൻ ഇറങ്ങി വരും. നേരത്തെ നമ്മൾ വലയിടുന്ന സമയത്ത് ഇതിനകത്ത് കോര സിലോപ്പിയ ഉണ്ടല്ലോ, സിലോപ്പിയ സിലോപ്പിയ പിടിക്കുമായിരുന്നു. അവിടെ വരെ ഉള്ളോ ഏ ചേട്ടാ? അപ്പോൾ ആ വല അവിടെ വരെ ഉള്ളു കേട്ടോ ഇടുന്നതേ. ഇനിയിപ്പം ചേട്ടാ കയറി വരും. ഇനി അവിടെ വരെ ഇട്ടിട്ട് ഇട്ടിട്ട് നമുക്കൊരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ വന്ന്, ഒന്നോ രണ്ടോ മണിക്കൂർ വന്ന് കഴിയുമ്പോൾ വന്ന് നോക്കണം.
ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ അതാ ഇവിടെ നിന്ന് വളഞ്ഞിങ്ങനെ പോയി എടുത്തിരിക്കുക കേട്ടോ. അതുകൊണ്ട് വലയെല്ലാം മുട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വലയെടുക്കാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ ഇട്ട വലയുണ്ടല്ലോ, ആ വലയെടുക്കാൻ പോകും. അപ്പോൾ അവിടെ ചേട്ടൻ ഇരിക്കുന്ന ചരുവുണ്ടല്ലോ, ഞങ്ങൾ ആ ചരുവത്തിലാണ് വലയിടുന്നതും തിരിച്ച് വലയെടുത്ത് ആ ചരുവത്തിൽ തന്നെയാണ് നമ്മൾ ഇടുന്നത്. കാരണം ആ വല ചരുവത്തിനകത്താകുമ്പോൾ നമുക്ക് പുറത്ത് പോകത്തില്ല. കൊട്ടയ്ക്കായി കൊണ്ടുപോകുന്നതിനേക്കാളും നല്ലത് ചരുവം കൊണ്ടുപോകണം. ഇപ്പം നമുക്കിപ്പോൾ മീൻ കാണും, ചിലപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടി കാണും. കാരണം എന്ന് പറഞ്ഞാൽ വലിയ കണ്ണിയായിട്ടുണ്ടാകുമ്പോൾ മീൻ കിട്ടാൻ കടലിലിടുന്ന വലയല്ലയോ. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് അറിയത്തില്ല, എന്നാലും മീൻ കാണും, നമുക്കൊരു കറിക്കുള്ള മീനൊക്കെ കാണും. അപ്പോൾ ചേട്ടൻ മുന്നേ അങ്ങ് പോയി. അപ്പോൾ എനിക്ക് പിന്നെ വെയിൽ കൊള്ളാൻ വയ്യാത്തതുകൊണ്ട് കുട്ടനാ പോയി വീഡിയോ എടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവിടെ ഇപ്പം ചേട്ടൻ ഇറങ്ങി വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. ചരുവം മുന്നേ പോയി പോയി വെള്ളത്തിലിറങ്ങി ആളന്ന് വെള്ളത്തിൽ മുങ്ങി കേട്ടോ. മുങ്ങി ഇനിയിപ്പോൾ ആ വല ഇങ്ങ് പടിഞ്ഞാറന്ന് കിഴക്കേ അറ്റം വരെ നമ്മൾ ചുറ്റി തിരിഞ്ഞിട്ടിരിക്കുക. നേരത്തെ നമ്മൾ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പോൾ അതിനെ എല്ലാം വലിച്ച് കയറ്റി നമ്മുടെ ചരുവത്തിനകത്താക്കണം. അപ്പോൾ ഈ കാണുന്ന കാടൊക്കെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെ കമ്പട്ടി എന്ന് പറയുന്ന മരമുണ്ട്, അതിനിടയ്ക്ക് കണ്ടലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചെറിയ ചെറിയ മരങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പഞ്ചായത്തിൻ്റെ തോടായത്. തോട്ടിന് നിറയെ സൈഡിലെല്ലാം ഈ കുറ്റിക്കാടുകളാണ്. ആ കാടൊക്കെ പറ വെട്ടി വീഴ്ത്തി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടവും നല്ലതുപോലെ സൈഡ് നിൽക്കുന്ന വീടുകളും എല്ലാം കാണാം. ചേട്ടൻ വലയെടുത്ത് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് വലയെടുത്ത് ഒരു മീനൊന്നും കാണുന്നില്ല, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. വെറുതെ വെള്ളത്തിൽ ഇറങ്ങിയതാണ്. എന്തായാലും കഴിഞ്ഞ് നിങ്ങൾക്ക് വീഡിയോ കാണാമല്ലോ, ഞങ്ങൾക്ക് മീൻ കിട്ടിയില്ലെങ്കിലും. ഓരോ മടക്ക് മടക്കുക, പക്ഷേ മീൻ ഇതുവരെ ഒന്നും കാണുന്നില്ല. കുറേ അങ്ങ് കിടക്കും, ഒരു കുരുങ്ങിയൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയത്തില്ല. മീൻ കിട്ടി നമ്മുടെ ആ കണ്ടലിനോട് അടുത്ത് എത്തിയിട്ടുണ്ട്. ഏകദേശം കണ്ടലിൻ്റെ ഇടയ്ക്ക് ചുറ്റി തിരിഞ്ഞെടുക്കാറായി വരിക, തീർന്ന് വരിക. നമ്മൾ നേരത്തെയൊക്കെ ഈ കണ്ടത്തിൽ വലയിടുമ്പോഴുണ്ടല്ലോ ഇഷ്ടംപോലെ മീൻ കിട്ടും, സിലോപ്പിയൊക്കെ കിട്ടുന്നതായിരുന്നു. പക്ഷേ ഇപ്പോഴും നമുക്ക് ഇതിനകത്ത് അങ്ങനെ മീനില്ലാത്തത് കൊണ്ടാണോ നമ്മുടെ വലയെ കയറാത്തത് കൊണ്ടാണോ എന്തുവെന്നൊന്നും അറിയത്തില്ല. ഇപ്പം എന്തോ ഒന്ന് വലയിൽ കുരുങ്ങി കിടക്കുന്നുണ്ട്. അതെടുത്ത് അതെന്തോ ഒരു ആമയാന്ന് തോന്നല്ലേ, കുരുങ്ങി ആമയാത്. അതുപോലെ ഒരു മീനെ ഏതാണ്ട് ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ദൂരമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല കേട്ടോ എന്താ കിടക്കുന്നുള്ളത്. ആളിനോട് ചോദിച്ചാൽ പറയും എന്താ കിടക്കുന്നുള്ളത്, പക്ഷേ അത് നമ്മൾ കേൾക്കത്തില്ല, പതുക്കെ എല്ലാം സംസാരിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തോന്ന് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റത്തില്ല. നമ്മൾ ഒരുപാട് ഇനി ദൂരെ നിൽക്കുക. ഏകദേശം വലയെടുത്തിട്ടുണ്ട്, എന്തൊക്കെ കുരുങ്ങി മാരി കിടക്കും, കുപ്പിയുടെ പൊക്കമാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടുന്നത് നമുക്ക് കറി വെക്കുകയോ പറിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ മിക്ക സ്ഥിരം ഇടുന്നതാണ് ഇവിടെ ഈ കണ്ടത്തിൽ. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് മീൻ കുറവായിരിക്കാം, അതല്ലെങ്കിൽ ഈ വലയുടെ കുഴപ്പമായിരിക്കും. നമ്മൾ എടുത്തെടുത്ത് ചേട്ടൻ സൈഡെടുത്ത് ഇക്കരെ കരയ്ക്ക് എത്താറായിട്ടുണ്ട്.
ഇപ്പോഴാന്ന് വെച്ചാൽ നല്ല ഏറ്റമാണ് കേട്ടോ. ഈ ഏറ്റത്തിനാണെങ്കിൽ മീൻ കയറേണ്ടുന്നതാണ്. പക്ഷേ അവിടെയൊക്കെ അപ്പുറത്തൊരു സൈഡിലേ നമ്മുടെ കുറച്ച് നമ്മുടെ വീടിൻ്റെ കുറച്ച് തെക്ക് ഭാഗത്തായിട്ടൊരു കലങ്ക് പണിഞ്ഞിട്ടുണ്ട്. ആ കലങ്ക് അവർ താഴ്ത്തി പണിഞ്ഞ് കളഞ്ഞ് വെള്ളം കയറാതെ കുറച്ച് കുറച്ച് വെള്ളമേ കയറത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മീനൊക്കെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വലിയ ചാവാറ്റയാണ് നല്ലത്. പക്ഷേ ഈ മീൻ വറക്കാനേ പറ്റും കൊള്ളാവും, കറി വെക്കാൻ കൊള്ളത്തില്ല ഇല്ലയോ?
കറി വയ്ക്കുകയും ചെയ്യാം.
ആ മുളക് കറി വെക്കാം ഇല്ലയോ?
മുളക് കറി വയ്ക്കണം.
അതല്ലേ വറക്കണം. വറുത്താൽ നല്ല ടേസ്റ്റാ ഇല്ലയോ? ഇപ്പം ഇതങ്ങനെ കാണാനില്ലല്ലോ ഇത് ഈ ചാവാറ്റ അല്ലേ? അപ്പം നമുക്കിവിടെ നമ്മുടെ ഈ വലയിൽ മീൻ കയറത്തില്ല കേട്ടോ. ഇത് കടലിലിടുന്ന വലയില്ലയോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം മീനൊന്നും അങ്ങനെ കയറുന്നില്ല. പക്ഷേ നമ്മുടെ കായലിലിടുന്ന വല എന്ന് വെച്ചാൽ ഇതിനേക്കാൾ നല്ല ഉടക്കുള്ള വലയാണ്. ഇത് നല്ല ഉടക്കില്ല ഈ വലയ്ക്ക്. അപ്പോൾ ഇത്രയും മീൻ രണ്ടേക്ക് രണ്ട് മീനാണ് നമുക്ക് കിട്ടിയത്. ചേട്ടാ അതൊന്നെടുത്ത് കാണിച്ചേട്ടാ. ഈ മീനാണ് നമുക്ക് കിട്ടിയത്. അപ്പം വലയൊക്കെ എടുത്തോണ്ട് വന്ന് കാലും കൈയൊക്കെ കഴുകി ആൾ കുളിക്കാൻ കയറുക ഇനി. അപ്പം നമ്മുടെ രണ്ട് മീനെ, രണ്ട് ചാവാറ്റ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കുഞ്ഞുങ്ങളല്ല, ഒരെണ്ണം വലുതും ഒന്ന് ചെറുതുമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അതിന് മുമ്പേ എല്ലാവരും പോയി ആ വീഡിയോ ഒന്ന് കാണണേ. ടാറ്റാ.